ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ പ്രതീക്ഷിക്കാതൊരു ഗസ്റ്റ് വന്നിട്ടാ. അപ്പോൾ ഞാൻ മുറ്റടിക്കാൻ ചെന്നപ്പോഴാട്ടോ ഈ സംഭവം കണ്ടത്. എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല, ഒരു മീൻ ആ പാത്രത്തിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ മീനിൻ്റെ പേരൊന്നും എനിക്ക് അറിയൊന്നുമില്ല. ഞാൻ കണ്ട പാടതാ ചെക്കന് കാണിച്ചു കൊടുക്കാട്ടോ. അവന് ഭയങ്കര സന്തോഷമായി മീനെ കണ്ടപ്പോൾ. അവൻ കുറേ കാലമായി പറയണു വളർത്താനൊരു മീൻ മേടിച്ചു തരുമോ മേടിച്ചു തരുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേടിച്ചു കൊടുക്കാൻ ഇതുവരെയായിട്ടും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ അതാ അവനൊരു മീൻ കിട്ടിയിട്ട് കിട്ടിയൊക്കെ കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവൻ വേഗം ഓടി ചെന്നിട്ട് അവൻ്റെ ബൗളെടുത്തിട്ട് വരികയാണ്. ഇതിൽ മീൻ ഉണ്ടായിരുന്നു കേട്ടോ, അതെങ്ങനെയോ ചത്തുപോയി. പിന്നെ ഞങ്ങൾ ഭയങ്കര കെയറിങ്ങാണ് മീനിനെ പിടിച്ചിട്ടും ഞെക്കിയിട്ടൊക്കെ. അത് കാരണം തോന്നുന്നു മീൻ വേഗം ഞങ്ങളവിടെ കൂടുതലായിട്ട് നിൽക്കൊന്നുമില്ല, പെട്ടെന്ന് ചത്തുപോകും. അപ്പോൾ ഇതാവേ ആ മീനെടുത്തിട്ട് ആ ബൗളിലൊക്കെ ഇടാൻ നോക്കട്ടെ. അവൻ തന്നെ എനിക്ക് പേടിയാട്ടാ, പക്ഷെ അവന് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അവന് പേടിയില്ല കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. കുട്ടി ചോദിച്ചുകൊണ്ടിരിക്കട്ടെ, എങ്ങനെയപ്പം അമ്മ മീൻ കിട്ടി, എവിടെ നിന്നപ്പോൾ കിട്ടിയെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെയാണ് മീൻ അതിൽ വന്നതെന്ന് കേട്ടോ. അപ്പോൾ അവൻ എന്താ ബൗളിക്ക് വെള്ളമൊക്കെ നിറച്ചുകൊണ്ടിരിക്കട്ടാ. സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ നോക്കാനും പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ എന്താണ് ഇനിയിപ്പോൾ ആ ബൗൾ അവൻ കയ്യിൽ നിന്ന് നിലത്ത് വെക്കണ്ടാവില്ല കേട്ടോ, അത് പിടിച്ചോണ്ട് നടക്കായിരിക്കും, അതിനങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അവൻ ഇതാ അതിൻ്റെ ചന്തം നോക്കിക്കൊണ്ടിരിക്കട്ടോ. അപ്പോഴേക്കും അവൻ്റെ ഒരു കൂട്ടുകാരൻ വന്നപ്പോൾ അവനും കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതടെ മീൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ മീൻ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഗസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you, thank you for watching.